ഇവിടെ എൻ്റെ തന്ത വിളിച്ചെന്നെ പൊരിച്ചിട്ട്.
Bigg Boss വീട്ടിലെ കുടുംബാംഗങ്ങളെയും നാട്ടുകാരെയും മുഴുവൻ പൂർണ്ണമായും ജാസ്മിൻ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു. ഈ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങളൊരു ക്ലിപ്പ് കേട്ടു. ഇന്നലെ മുതൽ തന്നെ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ്. അതായത് നോറ ഭയങ്കരമായ ഡ്രാമയ്ക്ക് ഇറക്കി മെഡിക്കൽ റൂമിലേക്ക് പോകുന്നു. പിന്നീട് വരുമ്പോൾ പുറത്തുകൊണ്ടുവരാനായിട്ട് അർജുൻ പുറകെ ഓടുന്നു. ഇവരെല്ലാവരും ലിവിംഗ് റൂമിൽ ഇരിക്കുകയാണ്. ആ സമയത്ത് നോറയുടെ ഒരു ശബ്ദം കേൾക്കാം, അപ്സര എന്ന് വിളിക്കുന്നു. അപ്സര എണീറ്റ് പോകുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഗബ്രി ചോദിക്കുന്നത് അപ്സരയൊക്കെ ഇപ്പൊ വിളിക്കാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായതെന്നാണെന്ന് തോന്നുന്നു. അത്ര ക്ലിയർ അല്ല, പക്ഷെ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒന്നുണ്ട് ഇവിടെ. എൻ്റെ തന്ത എന്നെ വിളിച്ച് പൊരിച്ചിട്ട് ഞാൻ കുലുങ്ങിയിട്ടില്ല. അതായത് ജാസ്മിൻ്റെ ഫാദർ വിളിച്ച് ജാസ്മിനെ പൊരിച്ചു. പൊരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഫ്രൈ ആക്കി എടുക്കാൻ പറ്റില്ലല്ലോ, എണ്ണയിലിട്ട് പൊരിച്ച കാര്യമല്ല പറയുന്നത്. വിളിച്ച് കണക്കിന് കൊടുത്തു എന്നതിന് ഈ തെക്കൻ കേരളത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ് ഈ പൊരിക്കുക. ഈ നിർത്തി പൊരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന പോലെ കോഴിയെയും മറ്റേ ആടിനെയും ഒക്കെ കാലിൽ കെട്ടി കമ്പി കൊരുത്തിട്ട് മറ്റേ നമ്മൾ എണ്ണ ഒഴിച്ച് പൊരിക്കുന്ന പരിപാടിയല്ല. അതായത് നിർത്തി കണക്കിന് കൊടുത്തു, അല്ലെങ്കിൽ നല്ല വഴക്ക് പറഞ്ഞു, തെറി പറഞ്ഞു, അല്ലെങ്കിൽ ചീത്ത പറഞ്ഞു എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒരു ചൊല്ലാണത്. അപ്പൊ എൻ്റെ തന്ത വിളിച്ച് എന്നെ പൊരിച്ചു എന്ന് പറയുമ്പോൾ പുള്ളി വിളിച്ചിട്ട് മോളെ എനിക്ക് വയ്യ, സുഖമില്ലാതിരിക്കുകയാണ് ഞാൻ, ഞാനൊരു സർജറി ചെയ്യാൻ പോവുകയാണ്, അപ്പോൾ നീ ആ കാര്യമൊന്ന് അറിഞ്ഞിരിക്കണമെന്ന് വാപ്പയ്ക്ക് തോന്നി, അതുകൊണ്ടാണിത് പറയുന്നത്, നിന്നെ ഒന്ന് അറിയിക്കാനായിട്ട് വിളിച്ചതാണ് എന്ന് പറയുകയാണെങ്കിൽ ഒരിക്കലും ജാസ്മിൻ എൻ്റെ തന്ത വിളിച്ച് എന്നെ പൊരിച്ചു എന്ന് പറയില്ല. പറയോ? നിങ്ങൾ എന്നെ പറയും? ഒരിക്കലും പറയില്ല. അപ്പോൾ പുറത്ത് നടന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജാസ്മിൻ്റെ വാപ്പ വിളിച്ച് ശരിക്കും കണക്കിന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ പുറത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കാം അത് സംഭവിച്ചത് എന്ന് നമുക്ക് അനുമാനിക്കാം. ഞാൻ എന്തായാലും അത് കേൾക്കുകയോ കാണുകയോ ചെയ്യാത്തത് കൊണ്ട് അങ്ങനെയാണ് എന്ന് സ്ഥാപിക്കാൻ ഇവിടെ ശ്രമിക്കുന്നില്ല. ജാസ്മിൻ്റെ തന്നെ വായിൽ നിന്ന് വന്ന വാക്കുകൾ കേട്ടപ്പോൾ അങ്ങനെ ആകാം എന്ന് ഞാൻ പ്രേക്ഷകരോട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളിൽ പലരും കമൻറ്റ് ചെയ്ത് പല വീഡിയോകളുടെയും താഴെ ഞാൻ കാണുകയും ചെയ്തു. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഈ വിഷയത്തിലുള്ള അഭിപ്രായം എന്നത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതൂ.